രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ഇന്ത്യയ്ക്ക് നൽകുന്ന ധനസഹായം പൂർണ്ണമായും ബ്രിട്ടൻ നിർത്തും. അടുത്ത വർഷത്തോടെ ഇതിന്റെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ സഹായം വെട്ടിക്കുറയ്ക്കുമെന്നും U K International Development Authority secretary വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാലത്ത് ഇരുന്നൂറ് ദശലക്ഷം യൂറോ മാത്രമാകും ഇന്ത്യയ്ക്ക് നൽകുക. ഇതുവരെ പ്രതിവർഷം നാനൂറ്റി എൺപത് മില്യൺ ഡോളർ സഹായമാണ് ഇന്ത്യ ബ്രിട്ടനിൽ നിന്നും സ്വീകരിച്ചു വന്നത്. സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യയ്ക്ക് സഹായം തുടർന്നാൽ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും വിമർശനങ്ങൾ ഉയർന്നേക്കാമെന്നാണ് ബ്രിട്ടന്റെ കണക്കുകൂട്ടൽ. മറ്റു രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്ന ഇന്ത്യയ്ക്ക് സഹായം നൽകുന്നതിനോട് ബ്രിട്ടനിൽ തന്നെ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്.
Felt so for the last thirty years since the war with Argentina and long before.
എന്നാൽ സാങ്കേതിക സഹായമടക്കമുള്ള മറ്റു സഹായങ്ങൾ തുടരുമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധത്തിലും ബഹിരാകാശ രംഗത്തും ഇന്ത്യ വൻ തുകയാണ് ചിലവഴിക്കുന്നത്. ബ്രിട്ടനിലേക്കാൾ കൂടുതൽ ബില്യണർമാർ ഇന്ത്യയിലാണുള്ളതെന്നുമാണ് ഫോബ്സ് മാഗസിന്റെ കണ്ടെത്തൽ. ഇന്ത്യയെ കൂടാതെ Russia, China, Vietnam, Serbia, Iraq തുടങ്ങിയ രാജ്യങ്ങൾക്ക് നൽകി വന്ന സഹായവും ബ്രിട്ടൻ ഇത്തരത്തിൽ നിർത്തലാക്കും. പിന്നീട് സാമ്പത്തിക സഹായം ആവശ്യമുള്ള രാജ്യങ്ങളെ സഹായിക്കാനാണ് ബ്രിട്ടന്റെ നീക്കം. International desk, Indiavision.